എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ സുജുവിന്റെ കല്യാണം എന്ന് പറയാ നമ്മുടെ അനുവിന്റെ കല്യാണമാണ്. അപ്പൊ ഞങ്ങൾ കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. നമ്മുടെ സുജു നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ആദ്യം ഞാനും പോകുന്നുണ്ട്. ഞാൻ പിന്നെ അമ്മ ഇവിടെ ഇരിപ്പുണ്ട്. അമ്മ പോരുന്നില്ല കേട്ടോ, അനുക്കുട്ടിയമ്മ. അപ്പൊ ഞങ്ങൾ വേഗം പോയിട്ട് വരാം കേട്ടോ അമ്മേ. ഓക്കെ, ഞങ്ങൾ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇവിടെ ഞങ്ങൾക്ക് പത്ത് ഇരുപതിൻ്റെ ബസ്സിന് പോകാൻ വേണ്ടിയിട്ടാണ്. മാങ്ങത്തൊട്ടി സിറ്റിയിൽ വന്നു. ആദ്യം തേടാ, ഇവിടെയൊക്കെ പാമ്പുള്ളത് ആദ്യം ഇറങ്ങിയിരിക്കടാ. ഇപ്പൊ സുജു ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഓട്ടോ വിളിച്ചു, കുറേ നേരമായി ബസ് നോക്കിയിരിക്കുന്നു. പള്ളിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പള്ളിയിലെത്തിയപ്പം തന്നെ ചെക്കനും പെണ്ണും കൂടെ പള്ളിയിലെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവരുടെ പുറകിൽ പോയി നിന്ന് വീഡിയോസ് എടുക്കുകയായിരുന്നു. ഞാൻ പിന്നെ വേറൊരു വാതിൽ വഴിയൊക്കെ കയറിയപ്പോഴത്തേക്കും അവർ എൻ്റെ ഫ്രണ്ടിൽ നടന്നു പോയി. അതുകൊണ്ട് അവരുടെ ഫ്രണ്ടിൽ നിന്നുള്ളതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
കുർബാനയ്ക്ക് ശേഷമായിരിക്കും ഇവരുടെ വിവാഹമെന്ന ഉടമ്പടി കൂദാശ നടക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ പരിശുദ്ധ കുർബാന ആ, മുന്നോട്ട് കൊണ്ടുപോയി ഏറ്റവും അവസാനം ബ്ലെസ്സിങ്ങോടെയായിരിക്കും ആ, എല്ലാ തിരുക്കർമ്മങ്ങളും അവസാനിക്കുക. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെയും ഭയഭക്തിയോടെയും പള്ളിയിലായിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കണമെന്ന് ഏറ്റവും സ്നേഹത്തോടെ അറിയിക്കുകയാണ്. അനാവശ്യമായിട്ട് സംസാരിക്കുവാനോ ഫോണുകൾ ഉപയോഗിക്കുവാനോ ഒന്നും പാടില്ല.
അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോൺ യൂസ് ചെയ്യല്ലേന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫ്രണ്ടിൽ നിന്ന് വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടാണോ അച്ഛൻ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. എങ്കിലും അതിന് ശേഷം വീഡിയോ എടുക്കാൻ എനിക്ക് ചെറിയ മടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ നമ്മുടെ കെട്ടിൻ്റെ സമയമാകുമ്പോൾ എന്തായാലും വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നൈസായിട്ട് ഫോണൊക്കെ പിടിച്ചിട്ട് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആ നിൽക്കുന്ന ചേച്ചി നാത്തൂനാണെന്ന് തോന്നുന്നു. മിന്നു ചാർത്തുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ. ശരിക്കും നമ്മുടെ റിജോയിനെയും അനുമോളെയും പറയുകയാണെങ്കിൽ നല്ല രസമായിരുന്നു അവരെ കാണാനായിട്ട്. ഒരു രാജകുമാരനും രാജകുമാരിയെ പോലെ ഉണ്ടായിരുന്നു. അത്ര മനോഹരമായിട്ട് അവർ ഒരുങ്ങി നല്ല സെറ്റപ്പായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിട്ടാണ് കണ്ടപ്പോൾ.
പ്രിയമുള്ളവരെ, വിവാഹ ഉടമ്പടി നടക്കുകയാണ്. അപ്പോൾ രണ്ട് സാക്ഷികൾ മുന്നോട്ട് കടന്നു വന്നിരിക്കുന്നതാണ്. റിജോ തോമസ് എന്ന് വിളിക്കുന്ന ദേവസ്യ, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടെ അനുഷ ഷാജി എന്ന് വിളിക്കുന്ന അന്നമ്മയെ നിന്റെ ഭാര്യയായി സ്വീകരിക്കുന്നുവോ? അനുഷ ഷാജി എന്ന് വിളിക്കുന്ന അന്നമ്മ, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടി റിജോ തോമസ് എന്ന് വിളിക്കുന്ന ദേവസ്യയെ നിന്റെ ഭർത്താവായി സ്വീകരിക്കുന്നുവോ? നിങ്ങൾ ഈ വിവാഹ ഉടമ്പടിക്ക് സാക്ഷികളാണ്. റിജോ ആൻഡ് അനുഷ, നിങ്ങൾ തമ്മിലുള്ള ഈ ഉടമ്പടിയുടെ അടയാളമായി പരസ്പരം വലതുകരം ചേർത്ത് പിടിക്കുക.
അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. സ്നേഹത്തോടും മനസ്സിന്റെ ഐക്യത്തോടും കൂടി കുടുംബജീവിതം നയിക്കുവാൻ നമ്മുടെ കർത്താവായ യേശുമിശിഹ നിങ്ങളെ വിവാഹത്താൽ ബന്ധിതമാക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
കർത്താവായ ദൈവമേ, ഈ ദമ്പതിമാരുടെ സ്നേഹത്തിന്റെയും വിശ്വസ്തതയുടെയും അടയാളമായി ഇവർ പരസ്പരം അണിയിക്കുന്ന ഈ മോതിരങ്ങൾ ആശീർവദിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
ലോകത്തിൽ നിഷ്കളങ്കരായി ജീവിച്ച് സ്വർഗത്തിൽ മഹത്വത്തിന്റെ വസ്ത്രമണിയിക്കുവാൻ ഇവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ.
ആമേൻ.
എഴുന്നേറ്റ്.
വലതുകൈ കൈകാണിച്ചു കൊടുക്കുന്നു. ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും
ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും
സമ്പത്തിലും ദാരിദ്ര്യത്തിലും
സമ്പത്തിലും ദാരിദ്ര്യത്തിലും
ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും
ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും പരസ്പര സ്നേഹത്തോടും.
പരസ്പര സ്നേഹത്തോടും വിശ്വസ്തയോടും കൂടി ഏക മനസ്സോടെ ജീവിച്ചു കൊള്ളാമെന്ന് വിശുദ്ധ സുവിശേഷം സാക്ഷിയാക്കി
വിശ്വസ്തതയോടുകൂടി ഏകമനസ്സോടെ ജീവിച്ചു കൊള്ളാമെന്ന് വിശുദ്ധ സുവിശേഷം സാക്ഷിയാക്കി
ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു.
വാഗ്ദാനം ചെയ്യുന്നു.
ഈ വാഗ്ദാനം അനുസരിച്ച് ജീവിക്കുവാൻ സർവശക്തനായ ദൈവം ഞങ്ങളെ സഹായിക്കട്ടെ.
ഈ വാഗ്ദാനമനുസരിച്ച് ജീവിക്കുവാൻ സർവശക്തനായ ദൈവം ഞങ്ങളെ സഹായിക്കട്ടെ. സഹോദരരെ, നിങ്ങൾ തലകുനിച്ച് ആശീർവാദം സ്വീകരിക്കുവിൻ.
സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അങ്ങനെ താലികെട്ടിന് ശേഷം വധുവിനും വരനും കൂടിയിട്ട് അച്ഛൻ കുർബാനയ്ക്ക് കൊടുക്കുകയാണ്. അവർക്ക് മാത്രമല്ല, പള്ളിയിലുണ്ടായിരുന്ന കത്തോലിക്ക സഭയിൽ വരുന്ന എല്ലാ വിശ്വാസികൾക്കും ഉണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം പള്ളിക്കുള്ളിൽ ഇരുന്നിട്ട് ഞങ്ങൾ പള്ളിയുടെ പുറത്തിറങ്ങി കേട്ടോ. അന്നേരം ഇതാണ് പള്ളി കേട്ടോ. ദേ ഇപ്പൊ ഞാൻ ഓണാക്കാതെ പറഞ്ഞത് ഇതാട്ടോ പള്ളി. അപ്പോൾ ഇതുവരെ ചടങ്ങൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങൾ നേരെ താഴത്തേക്ക് പോവാണ്. അപ്പോൾ ഇത് ഇങ്ങനെയൊരു കുത്തനെയുള്ള ഇറക്ക സ്റ്റെപ്പായിട്ട് ഇത് കണ്ടിട്ട് കണ്ണിലേക്ക് അടിച്ച് അയ്യോ അടിച്ചു കയറുന്നു. നമ്മൾ welcome drink കുടിക്കാൻ പോകുന്നു. അപ്പോൾ ഞങ്ങളിത് ഇറങ്ങി ഭയങ്കര താമസമായിട്ട് വെയിലും
വെയില്.
വിശന്ന് കൊടലി കത്താറായി.
കത്തുന്ന മണമാണ് ഇപ്പം കേൾക്കുന്നത്.
ചാമ്പക്ക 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 ദേ പുറയിൽ.
നീ എടുത്ത് ബിരിയാണി ചാമ്പക്ക ഒന്നുമില്ല.
ഉം.
ആ അത് കൊള്ളൂല.
എനിക്ക് തണ്ണിമത്തം മതി, തണ്ണിമത്തം മതി.
അന്ന് എടുത്തു, നിനക്കത് മതിയോ? വരുന്ന welcome drink കണ്ടതേ ഇതാട്ടോ ഹോൾ അടിപൊളിയായിട്ടുണ്ട്. എന്തുകൂടത്? ഞാൻ രണ്ടെണ്ണം കൂടെ എടുത്തോണ്ട് വരത്തില്ലായിരുന്നോടാ.
ആ മധുരം.
വേണ്ട.
മോന് വേണം എടുത്തോ.
ആണ് സ്കൂൾ, സെൻറ്റ് സേവിയേഴ്സ് സ്കൂൾ. അടിപൊളി സ്കൂളാട്ടോ. അടിപൊളി വ്യൂ ആട്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഉള്ളിൽ തീർന്നു തോന്നുന്നു. അപ്പം ഞങ്ങൾ മേളിലേക്ക് കയറി പോവാട്ടോ. ബാ.
വെളിയിൽ പോണ നീ.
ഇവിടെ ഫോട്ടോ എടുപ്പൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ പള്ളിക്കുള്ളിലാണുള്ളത്. നമ്മുടെ രഞ്ജു ഉണ്ട്, സുജു ഉണ്ട്, ആദിക്കുട്ടനും ഉണ്ടായിരുന്നു. ജസ്റ്റ് ഇതേ കൊള്ളാല്ലേ ആ സാധനം തൂക്കി പിടിക്കുന്നത്.
ഇറങ്ങുവാണവര്.
അവരതിലാണ് ഇറങ്ങുന്നത്
അതിനറിയാം.
ചെറുക്കന്. കൺഗ്രാറ്റുലേഷൻസ്. അയ്യോ എന്തിനാ? അതെ, ഞങ്ങൾ അവരിറങ്ങുന്നതിൻ്റെ ഒപ്പം തന്നെ തിരിച്ചിറങ്ങട്ടെ.
സുജി ഇന്ന് വന്നേടാ, എനിക്ക് നേർച്ച.
ആദ്യം ഒപ്പം നിന്നോണം കേട്ടോ കാര്യം ഞാൻ പറയാം. അപ്പോൾ ഞങ്ങൾ നേരത്തെ അയ്യോ ഈശോയെ നേർച്ച ഇടാനായിട്ട് പോകട്ടോ. ഞാനല്ല കേട്ടോ, രഞ്ജു.
രഞ്ജു.
മനോഹരമായിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങളെല്ലാവരും പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ ചെക്കനും പെണ്ണും കൂടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ദേ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അത് ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് ഇനി പോകുന്നത്. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും ഞങ്ങൾ വന്നു. ഞങ്ങൾ മൂന്നുപേരും കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇവിടെ ചിൽഡ്രൻസ് പാർക്കിൽ വന്നേക്കോട്ടോ സ്കൂളിൽ. അപ്പം ആദ്യം ഇന്ന് കളി ഇവിടെ അത് ശരിയാ, കല്യാണം പുറത്ത് പോയി കഴിക്കണം, വിശക്കുന്നുണ്ട്. അപ്പോൾ പെണ്ണും ചെറുക്കനും മേളിലൊന്നും ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാൽ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ നമ്മളാ ഡ്രസ്സ് മാറുന്നതിന് മുന്നേ.
മാറുവോ?
ആ അത് മാറും.
അതെ, മാറുവെന്ന് പറഞ്ഞാ പോയത്.
ആണോ? ആ എന്നാൽ കുഴപ്പമില്ല. പക്ഷെ എന്നാലും എടുക്കണ്ടേ, നമ്മുടെ ഫോട്ടോ കുത്തിക്കയറ്റാ അതിനകത്തേക്ക്, അവളുടെ സൈഡിലേക്ക്. അവരുടെ ആൻറ്റിയുടെ ഒക്കെ ഫോട്ടോ, ചേച്ചിയുടെ ഒക്കെ ഫോട്ടോ ഇരുന്ന് തല വെട്ടിയിട്ട് നമ്മളെ പോലെ.
അത് തല വെട്ടിട്ട് നമ്മുടെ
അയ്യോ രസമാട്ടോ, ഇന്ന് രസമായിരുന്നു. രഞ്ജുവിന് കഴിഞ്ഞ ദിവസം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ രഞ്ജു ഇതാട്ടോ. ഹായ്.
ഞാൻ താത്താൻ വന്ന എന്നെ പിടിച്ചേ എടുത്തേ ഞാൻ താത്ത.
ഇനി വിട്ട്, ഇനി വിട്, ഇനി വിട്, ഒരു മിനിറ്റ്, ഇനി വിട്.
എടീ, ഞാനീ പട്ടിണച്ചാട്ടൊക്കെ എടുത്ത് ശീലമേ ഉള്ളടി.
എടി ഇതൊക്കെ നീ
നമുക്ക് എല്ലാവർക്കും വേണേ ഇരിക്കാം. നീ താഴെ.
ദൈവമേ. എടി ഇറങ്ങടി, വീഴൂടി.
അനുമോള് ഡ്രസ്സൊക്കെ മാറിയിട്ട് സ്റ്റേജിലേക്ക് വന്നിട്ട് അനുമോളും റിജോയും കൂടി. അപ്പോൾ സ്റ്റേജിൽ നിന്നിട്ട് രണ്ടുപേരും ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കോടെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വിശപ്പുണ്ട്, ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ പോകാമെന്നുള്ള പ്ലാനിലായിരുന്നു ഞങ്ങളെല്ലാവരും കൂടി. അവിടെ അവരുടെ റിലേറ്റീവ്സും അതുപോലെ ഫ്രണ്ട്സും എല്ലാവരും നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റേജിൽ വെട്ടമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ വെട്ടം വരട്ടെ എന്നിട്ട് നമുക്ക് എടുക്കാം. ഞാൻ ആദ്യം നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. സ്റ്റേജിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ, നല്ല ഭംഗിയായിരുന്നു. ആ വൈറ്റ് ഫ്ലവറൊക്കെ വന്നപ്പോഴത്തേക്കും പ്രത്യേക ഒരു ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഫോൺ ആദ്യയുടെ കയ്യിൽ കൊടുത്തു. ആദ്യമാണ് ഞങ്ങളുടെ വീഡിയോസൊക്കെ എടുത്തത്. പിന്നീട് ഞാൻ പറഞ്ഞു എടാ സ്റ്റേജിൻ്റെ അവിടെ പോയി അവരുടെ വീഡിയോസൊക്കെ എടുത്തോളാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവൻ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ അടുത്തത് ഫുഡ് കഴിക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ മൂന്നുപേരും, മൂന്നല്ല നാല് പേരും പോയിരുന്നു. അപ്പോൾ അപ്പുറം ഇരുന്നിട്ട് ഞങ്ങൾ ഇപ്പുറത്തേക്ക് വന്നിരുന്നു. കാരണം ആ ടേബിളും വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളോട് ഇപ്പുറത്തേക്ക് ഇരുന്നോളാൻ പറഞ്ഞ് അങ്ങനെ വന്നിരുന്നു. ആ ശേഷം ടേബിളിൽ നോക്കിയപ്പം ടേബിൾ നിറച്ച് സാധനങ്ങളായിരുന്നു കേട്ടോ. ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടം, എനിക്ക് മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടത് കോവയ്ക്ക ഫ്രൈ ചെയ്തതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓരോന്നും തമാശയൊക്കെ പറയുമ്പോൾ ഇവന്മാരിരുന്ന് ഭയങ്കര ചിരിയാണ് കേട്ടോ. എൻ്റെ അടുത്ത് മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കും എന്ന് പറഞ്ഞിരിക്കും. പക്ഷെ എനിക്കിങ്ങനെ വാതോരാതെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അവർ ഇങ്ങനെ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ ഫുഡ് ഉണ്ടായിരുന്നു. വയറ് നിറച്ച് ആവശ്യത്തിലധികം കഴിക്കാനുണ്ടായിരുന്നു കേട്ടോ. ആ എന്താ പറയുക, നമ്മുടെ ചെമ്മീൻ ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. ഞാനിതുവരെ കല്യാണത്തിന് ചെമ്മീൻ ചമ്മന്തി കണ്ടിട്ടില്ല. നിങ്ങളുടെയൊക്കെ അവിടെ അങ്ങനെ ഉണ്ടോയെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചെമ്മീൻ ചമ്മന്തി, തോരന്, കാളന്, എന്തൊക്കെ വേണം അതെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കറി, ചിക്കൻ വറുത്തരച്ച് കറി വെച്ചതാന്ന് തോന്നുന്നു. അതുപോലെ ബീഫ് ഫ്രൈ, മീൻ കറി, എന്താ പറയുക, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സ്റ്റേജിൽ തിരി കൊളുത്തുന്ന ചടങ്ങാണ് കേട്ടോ. അനുഷയും റിജോയും ആദ്യം കൊളുത്തി. അത് കഴിഞ്ഞ് റിജോയുടെ അച്ഛനും അമ്മയും, പിന്നെ അനുമോളുടെ അച്ഛനും അമ്മയും, അങ്ങനെ എല്ലാവരും കൂടെ തിരിയൊക്കെ കത്തിച്ച്. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു. കുറേ ആയിട്ട് ഞങ്ങൾക്ക് പ്ലേറ്റ് വന്നില്ല കേട്ടോ. ചിലപ്പോൾ ഈ ചടങ്ങ് തീരാൻ വേണ്ടിയിട്ടായിരിക്കും അവർ പ്ലേറ്റ് കൊണ്ടുവരാത്തത്. പിന്നെ നോക്കുമ്പോൾ നമ്മുടെ സ്റ്റേജിൽ വെട്ടമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കേക്ക് മുറിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ടിലൊക്കെ നിറയെ ആളുകളുള്ളതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. പിന്നെ ഇരുന്നിടത്തുനിന്ന് എണീക്കാനും ചെറിയ മടിയുണ്ടായിരുന്നു, അത് വേറെ കാര്യം. പിന്നെ അവരെന്തൊക്കെയോ തമാശയൊക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ടായിരുന്നു. അതൊന്നും നമുക്ക് കേൾക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളും നമ്മുടെ ഇതിൽ രീതിയിലിരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്തോ ക്ലാസ്സിൽ വെച്ച് എനിക്ക് തോന്നുന്നു വൈനോ ബീറോ എന്തോ ആണ്. അപ്പോൾ അവരുടെ കയ്യിൽ കൊടുത്തു. ഇതെന്താണെന്ന് അനുമോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അവളോട് ചോദിക്കണം എന്നുണ്ടായിരുന്നു, പിന്നെ ഞാനതങ്ങ് മറന്നുപോയി. എന്തായാലും അവരുടെ ചേച്ചി നാത്തൂനും അളിയനും ആണെന്ന് തോന്നുന്നു. അവർ രണ്ടുപേരും കയ്യിൽ കൊടുത്തു. പരസ്പരം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ കൊടുക്കുകയാണ്. ആദ്യമാണ് എൻ്റെ ക്യാമറമാൻ ആദ്യം പോയി വീഡിയോ എടുത്താണ്. എനിക്ക് അവിടെ നിന്ന് അനങ്ങാനേ മടിയായിരുന്നു. സത്യം പറഞ്ഞാൽ നല്ല വിശപ്പുള്ളത് കൊണ്ട് ഞാൻ അവിടെ നിന്ന് അനങ്ങിയില്ല. അങ്ങനെ അവർ പരസ്പരം വായി വെച്ച് കൊടുക്കുകയാണ്. റിജോ കുനിഞ്ഞൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അതൊക്കെ കാണാൻ രസമാണ്. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ചിരിച്ചോണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത്. അപ്പോൾ അടിപൊളിയായിരുന്നു എന്തായാലും. ഇനി ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് പ്ലേറ്റ് വന്നു. പ്ലേറ്റ് വന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തുടങ്ങുകയാണ്. ആദ്യം ഞങ്ങൾ അപ്പമാണ് കേട്ടോ എടുത്തത്. അങ്ങനെ ആദ്യം ഞങ്ങൾക്കൊക്കെ നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അപ്പവും ചിക്കനും എടുത്ത് ആദ്യം കഴിച്ചു. നല്ല അടിപൊളി ഫുഡ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഫുഡായിരുന്നു കേട്ടോ. പിന്നെ സ്റ്റേജിൽ ഇങ്ങനെ ഫോട്ടോ എടുപ്പൊക്കെ നടപ്പുണ്ട്. പിന്നെ ചോറ് കഴിക്കാൻ തുടങ്ങണം. പിന്നെ ചോറ് ഒത്തിരി ഞാൻ ബാക്കി വെച്ചു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ പ്ലേറ്റിൽ ഫുഡ് വെക്കുന്നത്. കാരണം അവർ ഒരുപാട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വിശപ്പ് ഒത്തിരി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് കുറച്ച് കഴിച്ചപ്പോഴത്തേക്കും വയറ് നിറഞ്ഞു. കുറച്ച് സമയം വൈകിയിട്ടുണ്ടായിരുന്നു.
എല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കുറേ മധുരമുള്ള ഡ്രിങ്ക്സ് കഴിച്ചതുകൊണ്ടൊക്കെ ആയിരിക്കാം ഞാൻ ഫുഡ് കഴിക്കാത്തത്. അതിന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് സ്റ്റേജിലേക്ക് കയറി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫോട്ടോ എടുക്കാൻ നിന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചു വിശക്കുന്നുണ്ടോ എന്ന്. പാവങ്ങൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ റിജു അവിടെ നിന്ന് എന്തൊക്കെയോ ആക്ഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്, ഫ്രണ്ട്സിനെയാണെന്ന് തോന്നുന്നു. ഇതൊക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് നല്ല ചിരി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞ് രണ്ടുപേർക്കും കൈയൊക്കെ കൊടുത്ത് കൺഗ്രാറ്റ്സ് പറയാണ്. രണ്ടുപേർക്കും ഹാപ്പി മാരീഡ് ലൈഫ് my മുത്തുമണികളെ. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ ലൈഫ് ലോങ് പരസ്പരം ഡിപ്പെൻഡ് ചെയ്ത് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോട്ടെ എന്ന് ദൈവത്തോട് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അനുമോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഇപ്പോൾ റിജോ എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്. അങ്ങനെ ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സ്റ്റേജിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാൻ ഫോൺ കൊടുത്താലും മറന്നേ പോയിട്ടുണ്ടായിരുന്നു. ആ റിജോയുടെ ഏതോ ഒരു ചേച്ചിയുടെ കയ്യിലാണ് ഞാൻ ഫോൺ കൊടുത്തത് കേട്ടോ. പാവം ചേച്ചി ഒരുപാട് വീഡിയോസൊക്കെ എടുത്ത് തന്നു. ചേച്ചി ഞങ്ങളിപ്പോൾ ഇറങ്ങുമെന്ന് ഓർത്ത് വീഡിയോ എടുത്തുകൊണ്ടിരുന്നതാണ്. പാവം ചേച്ചി കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും മടുത്തു. അപ്പോൾ ഇങ്ങനെ ആദീനെ വിളിച്ചു കേട്ടോ. ആദീനെ വിളിച്ചിട്ട് ചേച്ചി പറഞ്ഞു എന്നെ വിളിക്കാനായിട്ട്. ഞാനങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറന്നുപോയത് കൊണ്ടാണ് കേട്ടോ ചേച്ചി, സോറി. എന്താ പറയുക, അങ്ങനെ റിജോയുടെ അമ്മ സ്റ്റേജിലേക്ക് വന്ന് രണ്ടുപേരും നല്ല വിശന്ന് നിൽക്കുകയല്ലേ. അപ്പോൾ എന്തായാലും ഇപ്പം രണ്ടുപേരും കഴിക്കട്ടെ, നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള സമയമായിട്ടുണ്ട്. അപ്പം നമുക്ക് പോവാം കേട്ടോ. ഫോട്ടോ ഒക്കെ എടുത്ത് ദേ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. എങ്ങനെ ഉണ്ടായിരുന്നു മാരേജ്? എങ്ങനെയുണ്ടായിരുന്നു പറയൂ രഞ്ജു?
നല്ലതായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
നല്ല അടിപൊളിയായിരുന്നു. ഇപ്പൊ എത്രാമത്തെ
അടിപൊളിയായിരുന്നു.
ഫുഡൊക്കെ സൂപ്പറായിരുന്നു.
തണ്ണിമത്തൻ ജ്യൂസ് ഞാൻ കുടിച്ചേന്ന് അറിയാൻ പാടില്ല.
ഇവൻ തണ്ണിമത്തൻ ജ്യൂസ് കുടിച്ച് കുടിച്ച് വയറ് നിറച്ചു കേട്ടോ. കഴിച്ചു, പക്ഷെ നന്നായിട്ട് കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. ഇനി നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. ഞങ്ങൾ പള്ളിയിൽ കയറുന്നു കേട്ടോ, ഒന്ന് ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട്. പള്ളിയുടെ പുറകുവശമാണ്, അവിടെ പണി എന്തോ നടന്നുകൊണ്ടിരിക്കുക. ആദി
മേലോട്ട് നോക്കുമ്പോ തല ഇറങ്ങി. ഞങ്ങളുടെ കൂടെ പോന്നാ പോരെ?
ഇതേ പോകാനായിട്ട് നിൽക്കാം കേട്ടോ.
ടാറ്റാ.
അപ്പോൾ കുത്തുങ്കൽ ബസ്സായത്. കുത്തുങ്കൽ ബസ്സിന് നേരിട്ട് പോയാൽ പിന്നെ കടന്ന് പോകണ്ടല്ലോ.
അതെ,
ഓ രക്ഷപ്പെട്ടൂലോ. കയറി ഇരുന്നോ എന്നാ പോയി ചൂടാ.
ഞാൻ പോയി കയറി ഇരുന്നോട്ടെ.
ആ പൊക്കോ പൊക്കോ.
ടാറ്റാ.
ആ ഉമ്മ ബൈ.
എടാ കുഞ്ഞാ പോവാ.
നീ എന്ന് കാണാൻ എൻ്റെ പോനെ. ടാറ്റ. Okay bye. ആ അവർ കയറി ഇറങ്ങിയിട്ടാണ് കയറാതെ. ആദ്യം അങ്ങനെ ബസ്സിൻ്റെ ഫ്രണ്ടിലിരിക്കുകയാണ്. നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ദേ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ അടിപൊളി കല്യാണമായിരുന്നു. ഒരുപാട് സന്തോഷമായി. എന്തായാലും ഇനി നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. Okay bye.